മീഡിയവൺ ചാനലിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മലപ്പുറം കാളികാവ് സ്വദേശി സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വണ്ടൂർ പോലീസ് പിടിച്ച ടിപ്പർ വാഹനവുമായി ബന്ധപ്പെട്ട വാർത്ത വളച്ചൊടിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചെന്നാണ് ആരോപണം. മീഡിയവൺ സംപ്രേക്ഷണം ചെയ്ത ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ദുരുപയോഗം ചെയ്യുകയും തെറ്റായ വിവരങ്ങൾ നൽകുകയും ചെയ്തുവെന്നാണ് സക്കറിയ പറയുന്നത്. പരിപാടിയിൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉദ്ധരിച്ച ടിപ്പർ പിടിച്ചത് കാളികാവിലുള്ള ശശിധരൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് ആങ്കർ ദാവൂദ് തെറ്റായി അവതരിപ്പിച്ചെന്നാണ് ആരോപണം. എന്നാൽ ഈ വിവരം തെറ്റാണെന്നും വണ്ടൂർ എസ് ഐ ഷാഹുൽ ഹമീദാണ് വാഹനം പിടികൂടിയതെന്നും താൻ മീഡിയവൺ എഡിറ്റോറിയൽ ബോർഡിനെ അറിയിച്ചിരുന്നുവെന്നും അവർ തിരുത്താൻ തയ്യാറായില്ലെന്നും സക്കറിയ പറഞ്ഞു.
ആരാണ് വാഹനം പിടിച്ചത് എന്ന് മറച്ചു വെക്കുകയും ആ വാഹനം പിടിച്ചത് വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ അകലെയുള്ള കാളികാവ് പോലീസ് സ്റ്റേഷനിലെ അന്നത്തെ എസ് എച്ച് ഒ ആയിരുന്ന ശശിധരൻ പിള്ള എന്നയാളുടെ പേരാണ് പിന്നീട് ഉപയോഗിച്ചത്. ഇത് കേൾക്കുന്ന ഒരാൾക്ക് അന്നത്തെ ദാവൂദിന്റെ അജണ്ട എന്ന് പറയുന്നത്, ആ പരിപാടിയുടെ അജണ്ട എന്ന് പറയുന്നത് മലപ്പുറത്തെ ജനങ്ങളെ ആർ എസ് എസിന്റെ അജണ്ടയ്ക്ക് വേണ്ടി പോലീസ് പ്രയാസപ്പെടുത്തുന്നു എന്നുള്ളതാണ്.